സൗദിയിൽ ചൂട് കടുക്കുന്ന സാഹചര്യത്തിലും ഹൈറേഞ്ചുകളിൽ ശക്തമായ മഴ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് അൽബഹ പ്രദേശത്തായിരുന്നു. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്.
സൗദിയിൽ ചൂട് കനക്കുകയാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. കടുത്ത ചൂടിനിടയിലാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയെത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ Mecca, Medina, Asir, Tabuk, Jizan, Al Baha പ്രദേശങ്ങളിൽ മഴ ലഭിച്ചിരുന്നു. ദിവസങ്ങളായി അൽബഹയിലടക്കം കനത്ത മഴ തുടരുകയാണ്. ജീസാനിലെ ഹൈറേഞ്ച് മേഖലകൾ, അസീർ, അൽബഹ, മദീന, തബൂക്ക്, അൽജൌഫ്, വടക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. വാഹനയാത്രക്കാർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. റിയാദിൽ നിലവിൽ 44 ഡിഗ്രിയാണ് താപനില. ചൂട് ഈ ആഴ്ച മുഴുവൻ ഇതേ നിലയിൽ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ജിദ്ദയിൽ 39 ഡിഗ്രിയും ദമാമിൽ 45 ഡിഗ്രിയുമാണ് ചൂട്. ജനങ്ങൾ ധാരാളം വെള്ളം കുടിക്കണമെന്നും ഉച്ചസമയങ്ങളിൽ സൂര്യപ്രകാശം നേരിട്ടേൽക്കരുതുമെന്നാണ് മുന്നറിയിപ്പ്. Mishal Cherpulassery, media 1, Riyadh.